ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമയം രാത്രി ഒരു 11:30 ആയിട്ടുണ്ട്. നമ്മൾ നാട്ടിൽ പോവുകയാണ്. അപ്പം നാട്ടിൽ നമ്മൾ വരുന്ന കാര്യം അറിയത്തില്ല, പക്ഷെ ചെറുതായിട്ടൊന്ന് പണി പാളി. കാരണം ഞാൻ എപ്പോഴും നാട്ടിൽ വരുന്നതിന് മുന്നോടിയായിട്ട് നാട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ എനിക്ക് ഓൺലൈനിൽ എന്തെങ്കിലുമൊക്കെ നാട്ടിൽ സാധനം മേടിക്കണമെങ്കിൽ ഞാൻ നാട്ടിൽ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ടൈം തെറ്റിച്ച് സാധനങ്ങളൊക്കെ നേരത്തെ വന്നു. അപ്പോൾ ഇന്ന് കുറച്ച് സാധനങ്ങൾ വീട്ടിൽ വന്നപ്പോൾ അമ്മ ഇങ്ങനെ ഡൗട്ട് അടിച്ചു, നീ വരുവാണ്. അപ്പം ഞാൻ പിന്നെ ഒരു കള്ളം പറഞ്ഞങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം അതുകൊണ്ട് വിശ്വസിച്ചോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. എന്തായാലും നാളെ വരുമെന്ന് അവർ നിരീക്ഷിച്ചിട്ടേ ഇല്ല അവരാരും. കാരണം നാളെ വരില്ല, ഇന്ന് ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടെന്ന് അറിയാം. അപ്പം നാളെ നമ്മൾ എന്തായാലും ഉച്ച സമയമാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തും. രാവിലെ എയർപോർട്ടിലെത്തും. അവിടുന്ന് നമ്മൾ ഒരു കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ വീട്ടിലൊരു ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തും. അപ്പം എന്തായാലും അമ്മ വിചാരിക്കത്തില്ല നാളെ എത്തുമെന്ന്. എന്തായാലും അഥവാ മനസ്സിൽ നീ ഞാൻ വരും എന്നൊരു വിചാരം ഉണ്ടെങ്കിൽ പോലും നാളെ എത്തുമെന്ന് എന്തായാലും വിചാരമില്ല. അപ്പം മെയിനായിട്ട് നമ്മൾ നാട്ടിൽ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ ഉത്സവം നടക്കുന്നത്. അപ്പോൾ കുംഭഭരണി കഴിഞ്ഞു, ഇനി മീനഭരണി നടക്കാൻ പോവാ. അപ്പം മീനഭരണിക്ക് ഞങ്ങളുടെ വീട്ടിൽ കുംഭഭരണിയേക്കാളും കുറച്ചും കൂടെ എന്താ പറഞ്ഞേ ദേവി വരികയും അതുപോലെ ഞങ്ങൾക്ക് താലം എടുക്കാൻ ഞങ്ങളുടെ എന്താ അൻപൊലി വഴിപാടും ഒക്കെ ഉണ്ട്. അപ്പം അതിന് ഞാൻ പറഞ്ഞില്ല, ഇപ്പം കല്യാണം കഴിഞ്ഞ ശേഷം എനിക്ക് താലം എടുക്കാൻ അഷ്ടമംഗല്യം ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ ഏട്ടൻ പെട്ടെന്ന് പറഞ്ഞു, നമുക്ക് നാട്ടിൽ പോവാം എന്ന് പറഞ്ഞു. കറക്റ്റ് ഏട്ടന് 31-ാം തീയതിയാണ് സംഭവം നടക്കുന്നത്. പക്ഷേ ഏട്ടൻ എന്നെ കൊണ്ടുവിട്ടിട്ട് 2 ദിവസം കഴിയുമ്പോൾ ഇങ്ങ് വരും. ഞാൻ കുറച്ച് ദിവസം നാട്ടിലുണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും നാട്ടിൽ പോകാനെല്ലാം പാക്ക് ചെയ്ത് ഞാൻ റെഡിയായിട്ട് നിൽക്കുക. ഏട്ടൻ ഇനി ഡ്യൂട്ടി കഴിഞ്ഞ് വരണം. 12 മണി ആകുമ്പോഴത്തേക്ക് വരും. 12:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങും കേട്ടോ. എവിടെ പോവാം നമ്മൾ? നമ്മളെവിടെ പോവാം?
നാട്ടുകാർ.
നാട്ടിൽ പോവാം. ഞങ്ങളിപ്പോൾ എയർപോർട്ടിൽ എത്തി കേട്ടോ. ചെക്കിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഫ്ലൈറ്റിലോട്ട് പോവാം. ഫ്ലൈറ്റിലെത്തിയില്ല, ഞങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ചെക്കിങ് എല്ലാം കഴിഞ്ഞ് സെറ്റായി. നമ്മുടെ ലോഞ്ചിൽ ഫുഡ് കഴിക്കുക.
നോക്കി, നിങ്ങൾ ഫ്ലൈറ്റിൽ കയറി. ലോഞ്ചിൽ നമ്മൾ ഫുഡ് കഴിച്ചായിരുന്നു. ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതുകൊണ്ട് നല്ല വിശപ്പുണ്ടെന്ന്. അപ്പം നമ്മൾ ലോഞ്ചിൽ നിന്ന് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഈ വട്ടം ലോഞ്ചിലെ ഫുഡ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, ഫ്ലൈറ്റിലെ കൊള്ളായിരുന്നു. ഗൈസ്, നമ്മളപ്പം നാട്ടിലെത്തി കേട്ടോ. നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിനടുത്ത് എത്താറായി. അപ്പം അമ്മ വീട്ടിലുണ്ടോന്ന് അറിയത്തില്ല. ഇന്ന് എവിടെ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞു. ഉച്ചയാകുമ്പത്തേക്ക് വരും, എവിടെ അടുത്തടുത്ത് പോകുമെന്ന് പറഞ്ഞു. അപ്പം അമ്മ ഇല്ലെങ്കിലും അമ്മുമ്മയും മാമിയും മാമനും ഒക്കെ വീട്ടിൽ കാണും. അപ്പം നമുക്ക് എന്തായാലും വീട്ടിലോട്ട് കയറി നോക്കാം. അപ്പം അമ്മ വരുമ്പം നമുക്ക് അമ്മയും കാണാം കേട്ടോ. അപ്പം നമ്മൾ അടുത്തൊരു കടയിൽ ഇച്ചിരി വെള്ളം, നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കുവാ. ഒരു 10-15 മിനിറ്റിനുള്ളിൽ വീടെത്തും. ഞങ്ങളുടെ വീടെത്തി ഗൈസ്. ഇത് ഓഫ് ചെയ്യലോ. എന്തോത്തിനാണ് ഇത്ര കീഴ് കയറ്റിയെടുത്ത്?
നീ ഉറങ്ങും, നോക്കി ഉറങ്ങും.
രസത്തെ കണ്ണെ വെച്ച്
വേണ്ട, അവള് വന്നു, അഞ്ചു വന്നു.
ഞങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ, അല്ല ജീവനുണ്ട്.
നമ്മുടെ അഞ്ചു. അപ്പുറത്തെ പുതിയ വീട്ടില്.
ആ, എനിക്കറിയത്തില്ല, ഞാൻ ചിരിച്ചതാണ്.
ശരി, വരാം. എന്താടി ഒന്നും പറയാതെ?
നിങ്ങളെ എന്താ സിസ്റ്ററിനെ ഞാൻ ശരിയാക്കുന്നുണ്ട്. ഉടനെ വിളിച്ച് ന്യൂസ് വന്നേക്കുന്നു.
കഞ്ഞി എടുത്തു. അപ്പോഴത്തേ തന്നെ നാത്തൂനും കുഞ്ഞമ്മയും കൂടെ എല്ലാം എടുത്തോണ്ട് വന്നു. അവരുടെ പാത്രത്തിൽ ഉറങ്ങട്ടെ, വേറെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു കൊടുത്തോ.
ജീവൻ കിടന്നു. എന്തിനാ ഇവിടാണ് മാമി ചോറൊക്കെ മീനൊക്കെ വറക്കുന്നത്?
അതിനെന്ത് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു.
ഞാൻ അവളൊക്കെ പറഞ്ഞ വീഡിയോ എടുക്കാം.
എന്താണ് കള്ള? ആ,
കുഞ്ഞമ്മയുടെ എന്തെല്ലാം അടവുകളാ. കുഞ്ഞമ്മയുടെ കൊടുത്തു വിട്ടു.
ഇവിടൊക്കെ പറഞ്ഞേ ഞാൻ പറയാം.
ഇന്ന് വരുമോ നമ്മ നിരീക്ഷിച്ചു? അത് പറ.
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇല്ലല്ലോ. ആ, അതാണ് ഞാൻ,
ഐശ്വര്യയുടെ അടുത്ത് വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷ.
അതാ surprise. ഇന്ന് വരുമെന്ന് വിചാരിച്ചു, എനിക്കറിയാം. അപ്പം നമ്മൾ ഏട്ടൻ പോകുന്നതിന് മുമ്പ് അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഏട്ടൻ്റെ അവിടെ തന്നെ പനയനർകാവ് എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട് കേട്ടോ, ഒരു കുഞ്ഞൊരു അമ്പലമുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കൊറക്കാവ് അമ്പലത്തിൽ പോയി. പിന്നെ അവിടെ ഇങ്ങനെ വെറ്റയൊക്കെ ഇടുന്ന ഒരു സംഭവമുണ്ട്. അവിടുത്തെ ഒരു ആചാരമാണ് വെറ്റ ഇങ്ങനെ തലയിലൊഴിഞ്ഞിട്ട് ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ എറിയുന്ന ഒരു സംഭവം. ഞാനത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ അമ്പലത്തിൽ വരുന്നത്, അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ chettikulangara പോയി കേട്ടോ. അവിടെ ഉത്സവം നടക്കും നമ്മുടെ chettikulangara അമ്പലത്തിൽ.
പുള്ളി പറഞ്ഞതാണ്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ വീഡിയോ. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ ഇപ്പോൾ ഞാൻ വന്നിട്ടിപ്പം ഇന്ന് രണ്ടാമത്തെ ദിവസം, 2 ദിവസമായി. അപ്പോൾ ഏട്ടൻ ഇന്ന് ആക്ച്വലി തിരിച്ചു പോയി. അതിൻ്റെ ഇടയിൽ ഒരുപാട് നമ്മൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി ലാസ്റ്റ് ഒന്നും ഇല്ല വീഡിയോയിൽ, ഞാൻ ഒന്നും പറയാതെ നിർത്തുന്നതെന്ന്. അതുകൊണ്ടാട്ടോ ഈ വീഡിയോ ഞാൻ ഇപ്പം അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഞാൻ 1K subscriber ആയ കാര്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു. 1K കുറച്ചുകൂടായി. അപ്പോൾ ഞാൻ ഒരാഴ്ച കൂടുതലായിട്ടുണ്ട് ആയിട്ട്. പക്ഷെ ഞാൻ വീഡിയോയിൽ ഇന്നേ വരെ പറഞ്ഞില്ല ഇതുപോലെ ആയി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് thanks. ഇപ്പം എന്നെ അറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ എന്താ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനോട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് thanks. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഒക്കെ ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ നാട്ടിലെ വേറെ വീഡിയോ ഒക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. പിന്നെ ഇവിടെ നെറ്റ് ഇല്ല, അപ്പോൾ എനിക്കിതൊക്കെ അപ്ലോഡ് ചെയ്യാൻ എൻ്റെ കസിൻ്റെ ഒക്കെ വീട്ടിൽ പോകേണ്ടി വരും. അതുകൊണ്ടുള്ള ഡിലേ ആട്ടോ. നമുക്ക് അവിടെ ആയിരുന്നെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാമായിരുന്നു, രാത്രിയാണ്. ഇവിടെ എനിക്ക് കുറച്ച് നെറ്റ് മാത്രമേ ഫോണിലുള്ളൂ. നമുക്ക് കുറച്ച് ദിവസത്തേക്കല്ലേ വന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ ഫോണിലാണെങ്കിൽ വീട്ടിൽ പിന്നെ ഫോണിൽ ഒരുപാട് നെറ്റിൽ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് മോഡം തന്നെ വേണം. അപ്പം വൈഫൈ കണക്ഷൻ ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് കസിൻ്റെ വീട്ടിലും എല്ലാം പോകണം. അതുകൊണ്ട് അതുപോലെ തന്നെ ഇവിടെ നെറ്റും കിട്ടത്തില്ല. ഞാനിപ്പോൾ പുറത്ത് നിന്നിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്, പക്ഷെ പറ്റുമെന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ വീഡിയോ പിറ്റേ ഒരു ദിവസമായിരിക്കും വരുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ബൈ.